എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന അഭിയുടെയും ജലജയുടെ എല്ലാ പ്രതീക്ഷകളൊക്കെ തകർന്നടിഞ്ഞ് ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുന്ന ജലജയും അതോടൊപ്പം തന്നെ നയനെ ആദർശ് സ്നേഹിക്കുന്നുണ്ട് കിളി പോയ അവസ്ഥയിൽ നിൽക്കുന്ന നവ്യേനെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നല്ല എല്ലാം നല്ല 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 അടിപൊളി വിശേഷങ്ങളാണ്. ഇത്രയും കാലമുള്ള നമ്മുടെ നയനയുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അങ്ങനെ പതുക്കെ പതുക്കെ മായാൻ തുടങ്ങുകയാണ്. ആദർശ് അങ്ങനെ സ്നേഹിക്കാൻ തുടങ്ങുവാണ് നയനെ. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അവസാനം വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ആദർശ് അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നയനയും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു സിനിമാ കഥ പോലെയാണ് ബാക്കി എല്ലാവർക്കും തോന്നുന്നത്. ജാനകി അത് പറയുകയും ചെയ്തു. മുത്തശ്ശൻ ആ സമയത്ത് ആദർശിനെ പ്രശംസിക്കുന്നുണ്ട്. മോൻ ചെയ്തത് നല്ലൊരു കാര്യമാണ്. ആ സമയത്ത് നീ അവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. മോളുടെയൊക്കെ എത്രയോ കാലത്തെ കഷ്ടപ്പാടിന്റെ ഫലമാണത്. ചെളി കുഴച്ച് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി പിന്നീട് അത് പെയിന്റൊക്കെ അടിച്ച് അത്രയും വരെ ആക്കണമെങ്കിൽ ചില്ലറ കഷ്ടപ്പാടൊന്നും അല്ലല്ലോ. മുത്തശ്ശിയും പറയുന്നുണ്ട് നീ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടെന്നൊക്കെ. പക്ഷെ ദേവയാനിക്ക് മാത്രം ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ദേവയാനിക്കാണെങ്കിൽ ദേഷ്യ സങ്കടമാ. അത് ആദർശ് കൃത്യസമയത്ത് വീട്ടിലേക്ക് വരാത്തോണ്ട് ദേഷ്യമാ. പിന്നെ അതോടൊപ്പം തന്നെ എരിപരി കയറ്റി വിടാനായിട്ട് ജലജയുണ്ടല്ലോ. എവിടെ എന്താണ് ഒരു എങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ജലജ. അങ്ങനെ അവസരത്തിലാണ് ഇത് വീണ് കിട്ടുന്നത്. അപ്പൊ ആ കിട്ടിയ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനിയുടെ ഉള്ളിലേക്ക് എത്രമാത്രം നയനയെക്കുറിച്ചുള്ള അപവാദങ്ങൾ പറഞ്ഞ് പരത്താവോ അത് ഫുള്ള് എത്രയൊക്കെ ചെയ്യുന്നോ അത്ര മൊത്തം ചെയ്ത് കൊടുക്കുകയാണ് ജലജ ചെയ്യാൻ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതിനൊക്കെയുള്ള ഒരു എട്ടിന്റെ തിരിച്ചടിയാണ് ജലജയ്ക്ക് കിട്ടുന്നത്. ഇങ്ങനെ ജലജ ഇവര് പറയുന്നതൊക്കെ കേട്ട് ഒരു നിമിഷം ജലജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പോരാത്തതിന് അവസാനം ഒരു വാക്കും കൂടെ ആദർശ് പറഞ്ഞു, ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, അവന്മാരെ കയ്യോടെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് പോലീസുകാര്. ഇനി ഇപ്പൊ ഉടനെ തന്നെ അവന്മാരെ ആരാണ് പറഞ്ഞു വിട്ടേ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. എന്നിട്ട് വേണം അവനെ ഒന്ന് പോയി കൈകാര്യം ചെയ്യാനെന്ന് പറയണം. ജലജ ഞെട്ടി. എന്റെ ഭഗവാൻ, ഈ അന്വേഷണം അങ്ങനെ അബിയുടെ നേരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ താനും പ്രതിയാവും. പിന്നെ അനന്തപുരി തറവാട് തങ്ങൾക്ക് ഒരു സ്ഥാനവും കാണത്തില്ല. അറിഞ്ഞ കഴിഞ്ഞ ഉടനെ മുത്തശ്ശൻ ഗേറ്റോട്ടടിക്കും. ആരെക്കാളും കൂടുതലായിട്ട് ജലജയ്ക്ക് നന്നായിട്ട് അറിയുന്ന വെട്ടെന്ന് മുറി രണ്ടെന്നുള്ള സ്വഭാവം മുത്തശ്ശന്. തെറ്റ് കണ്ട ഓൺ the സ്പോട്ടിൽ തന്നെ ശിക്ഷ കൊടുക്കും. പിന്നെ അത് പിന്നത്തേക്ക് വെച്ചോണ്ടിരിക്കില്ല. അതറിയാവുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ജലജ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അകത്തേക്ക് എന്ന് കഴിയുമ്പോഴത്തേനും അബി അവിടെ കിടന്ന് ഡാൻസ് കളിക്കുവാണ്. ജലജ ദേഷ്യം വന്നു. ചെന്നിട്ട് അതും കൂടെ ഓഫ് ചെയ്തിട്ട് ഒറ്റ അടിയായിരുന്നു ആ കർണം തൂക്കി. നീ എന്ത് കണ്ടിട്ടാണ് അവിടെ കിടന്ന് കളിക്കണേന്ന് ചോദിക്കണം. അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്നൊക്കെ അബി ചോദിക്കുന്നുണ്ട്. ഉം തുള്ളിക്കോ തുള്ളിക്കോ, നിന്റെ അവസാനത്തെ തുള്ളലാ തുള്ളുന്നേ, അറിയാവോ നിനക്ക്? ആദർശം നയനെ വന്നിട്ടുണ്ടെന്ന് പറയാം. വന്നോ, എങ്ങനെയുണ്ട്? അവള് ഭയങ്കര കരച്ചിലൊക്കെയാണെന്ന് ചോദിക്കുക. ഉം കരച്ചിലാ കരച്ചിലാ, അവളല്ല കരയുന്നേ, ഇനി ഇപ്പൊ നമ്മളാ കരയാൻ പോണേന്ന് പറയാം. അമ്മ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാം. ഒന്നും മനസ്സിലാണ്ട, നീ ഈ പൊത്തിനകത്ത് കയറിയിട്ടേ പാട്ടും വെച്ച് ഡാൻസ് ചെയ്തോണ്ടിരുന്നു. ഇവിടെ നടക്കുന്നൊന്നും നിനക്ക് അറിയണ്ടല്ലോ.
വിഗ്രഹങ്ങളൊക്കെ അവർക്ക് തിരിച്ചു കിട്ടിയെന്ന്. തിരിച്ചു കിട്ടുന്നു എങ്ങനെ? അപ്പൊ വിഗ്രഹങ്ങളെല്ലാം കടത്തിക്കൊണ്ട് പോയി ഞാൻ പറയുന്ന ഗോഡൌണിലേക്ക് അവര് കൊണ്ടുപോയതാണല്ലോ, കുറച്ചു മുമ്പ് ഞാൻ വിളിച്ചല്ലേ എന്ന് ചോദിക്കും. അതൊക്കെ അപ്പോഴ്. അതിനുശേഷം ആദർശ് പോയി, ആദർശും അവളുടെ അനിയത്തിപ്പെണ്ണുണ്ടല്ലോ ഒരു കരോട്ടക്കാരി, അവളും കൂടെ പോയിട്ട് വിഗ്രഹങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവന്നാ പറഞ്ഞേ. പോരാത്തതിന് അവന്മാര് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇതേ അഭി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും കാരണവശാൽ നിന്റെ പേര് അവന്മാര് വിളിച്ചു പറയുകയാണെങ്കിൽ എന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കരുത്. എനിക്ക് യാതൊരു പങ്കുമില്ല, അറിയാലോ. നീ തന്നെയാണ് ഇതുപോലെ എല്ലാ പണികളിലും ഒപ്പിച്ചു വെച്ചേക്കുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കേണ്ട ഉത്തരവാദിത്തം നിനക്കുണ്ട്. ഒരു കാര്യം ചെയ്യാ, തല ഊരണമെങ്കിൽ എത്രയും പെട്ടെന്ന് നിനക്ക് വല്ല പരിചയത്തിലുള്ള എസ് ഐയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ചു പറ, ഈ കേസൊന്ന് ഒതുക്കി തീർക്കണം, എത്ര ലക്ഷം വെള്ളം തരാന്ന്. അല്ലാതെ ഞാൻ നോക്കിയിട്ട് ഒരു നിവൃത്തിയും കാണില്ല അബിന്ന് പറയണം. അല്ലേ നീ എവിടെ പോയി പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയല്ലേ നടക്കുള്ളൂ. നിന്നോട് അപ്പോഴേ ഞാൻ പറഞ്ഞ എല്ലാം ആലോചിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ മതിയെന്ന്. എടുത്ത് ചാടി എല്ലാം ചെയ്തു വെച്ചു. എന്നിട്ടിപ്പോഴോ കയ്യും കാലും ഇട്ട് അവൻ അടിക്കുവാന്ന് പറയണം. അത്ര സമയം കളിച്ച ഡാൻസ് കളിച്ച അബിയുടെ ഊർജ്ജമല്ല ഒരു നിമിഷം കൊണ്ട് അങ്ങോട്ട് തീർന്നു പോവാണ്. പിന്നീട് അബി എന്താ അങ്ങനെ വിട്ടാ പറ്റില്ലമ്മേ, അവളുണ്ടല്ലോ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, അവളെ മൂത്ത മരുമോളാന്ന് പറഞ്ഞിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാ ഈ സമയത്ത് ജലജ പറയുന്നുണ്ട്, അതിന് ആരെ മൂത്ത മരുമോളായിട്ട് അവളെ കണക്ക് കൂട്ടുന്നേ? ഞാനോ? ഞാൻ അവളെ അവളുടെ അനിയത്തിനും കൂടെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെ ഇറക്കി വിടാന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. അവളെ മാത്രം പോരാ, അവളുടെ അനിയത്തി എന്ന് പറഞ്ഞ പിശാചുണ്ടല്ലോ, അവളെയും കൂടെ ഇറക്കി വിടണമെന്ന് പറയാ. ഇത് അയാളോട് വന്ന നവ്യ കേട്ടു. ഓഹോ, അപ്പോഴങ്ങനെയാണ് ഇവരുടെ മനസ്സിലിരിപ്പില്ലേ, തന്നെ അവളെയും കൂടെ ഇറക്കി വിടാനായിട്ടാ. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, അതിനുള്ള പണി ഞാൻ തരുന്നുണ്ടെന്നൊക്കെ നവ്യ മനസ്സിൽ കരുതുവാണ്. പിന്നീട് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശൻ നയനയും കൂടെ മുറിയിൽ ഇരിക്കുമായിരുന്നു. ഈ സമയത്ത് നയനയും കൂടെ എന്നിട്ട് പറഞ്ഞു, ആദർശാണ് ഒത്തിരി ത്യാഗം ചെയ്തില്ലേ, എൻ്റെ വീട്ടിൽ അത്രയും മാത്രം റിസ്ക് ചെയ്ത് റിസ്ക് എടുത്ത് ഏറ്റെടുത്തല്ലേ ആ വിഗ്രഹങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത്, ഇല്ലായിരുന്നു എന്ത് ചെയ്യുമായിരുന്നു ആദർശേട്ടൻ എന്ന് ഞങ്ങളൊന്ന് ചോദിക്കണം. ആദർശ് പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, സംഭവങ്ങളെല്ലാം കിട്ടിയില്ലേ, എന്നോട് ചെയ്ത കടപ്പാടിന് പകരമായിട്ട് ഞാൻ നിനക്ക് എനിക്കൊരവസരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിനക്ക് വേണ്ട എൻ്റെ കടമ ഞാൻ ചെയ്തു, അത്രയേ ഉള്ളെന്ന് പറയണം. പക്ഷെ ഇതൊരു കടമ മാത്രമല്ല ആദർശേട്ടാ, ഞങ്ങളുടെ ജീവനെ ആദർശേട്ടൻ രക്ഷിച്ചേ. ഇതെങ്ങാനും കിട്ടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും പിന്നെ ഒരിക്കലും നിമിഷം പോലും ജീവിച്ചിരിക്കില്ലായിരുന്നു. അപ്പം എൻ്റെ അച്ഛനും അമ്മേനെയും രക്ഷിച്ച ആദർശേട്ടനെ ഇനി ഒരു കാരണവശാലും ഞാൻ കൈവിടില്ല. ഇനിയിപ്പോൾ ആദർശേട്ടൻ എന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ആദർശേട്ടനെ ഇഷ്ടമായിരിക്കും. എന്നെ എൻ്റെ ജീവിതത്തിൽ ഒരാളുണ്ടെങ്കിൽ അത് ആദർശേട്ടൻ മാത്രമായിരിക്കും എന്ന് പറയാം. അപ്പൊ ആദർശ് പറഞ്ഞു, നന്ദിയൊന്നും പറയണ്ട, കുറെ സമയമായാലും നീ ഇങ്ങനെ ഇങ്ങനെ തന്നെ പറയാൻ തുടങ്ങിയിട്ട് നന്ദി വാക്കുകൾ അത് പറഞ്ഞാലും തീരുന്നില്ല ആദർശേട്ടാ, എനിക്ക് എങ്ങനെ പറയണമെന്നറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ആ സമയത്ത് നന്ദുവിനൊപ്പം ആദർശേട്ടനും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെന്ന് ചോദിക്കുക. ഉം ഉം ആ ബോധം നിനക്കുണ്ടല്ലേ, പക്ഷെ ചില സമയത്ത് അങ്ങനെയൊന്നും അല്ലല്ലോ, ഉം എന്നെ കളിയാക്കാറുണ്ടല്ലോ എന്ന് പറയാ. പിന്നെ അതിപ്പോ അങ്ങനെ നമ്മളങ്ങനെ പറഞ്ഞിരിക്കും എന്നും വെച്ചുകൊണ്ട് എപ്പോഴും അങ്ങനെ കളിയാക്കാൻ പറ്റുമോ ആദർശേട്ടാന്ന് ചോദിക്കുകയാണ്. പിന്നെ ആദർശേട്ടൻ മാത്രമല്ല നന്ദുവും കൂടെ വന്നുകൊണ്ടൊക്കെ ആ വിഗ്രഹങ്ങൾ രക്ഷപ്പെടുത്തി കൊണ്ടെന്ന് പറയാ. ഓഹോ അങ്ങനെയാണോ, അപ്പം എനിക്ക് അത്ര ആരോഗ്യം ഇല്ലെന്നാണോ നീ പറയണേന്ന് ചോദിക്കുക. ആരോഗ്യമൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും അല്ല പറഞ്ഞേ, പക്ഷെ അത്ര ആൾക്കാരെ ഒറ്റയ്ക്ക് ഇടിച്ച് നിരപ്പാക്കാനുള്ള ആരോഗ്യം ആദർശേട്ടനുണ്ടോ? എന്റെ നന്ദുവും കൂടെ ഉള്ളതുകൊണ്ടാന്ന് വേണം. ഉം അത് നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പൊ എനിക്ക് ആരോഗ്യമുണ്ടോ ഇല്ലയോ, ഞാനാണോ അവരെ അത്ര ആൾക്കാരെ അടിച്ചു നിരപ്പ് നിരപ്പാക്കിയത്, ഇനിയിപ്പൊ എന്നെ സഹായിക്കാനായാലും വന്നോ എന്നെല്ലാം നിനക്കറിയേണ്ടതുള്ളൂ. ഒരു കാര്യം ചെയ്യാം, നീ പറയുന്ന എന്തും ഞാൻ അനുസരിക്കാന്ന് പറയണം. എന്നാ ഒരു കാര്യം ചെയ്യാം ആദർശേട്ടാ, എന്നെ ഒരു പത്ത് മിനിറ്റ് ആദർശേട്ടൻ നിലത്ത് വെക്കാതെ ഇങ്ങനെ കൈ തന്നെ പൊക്കി പൊടിച്ചു പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. കൈക്കുള്ള എന്നെ കോരി എടുത്തൊരു പത്ത് മിനിറ്റ് താഴെ വെക്കരുതെന്ന് പറയണം. ഇതൊക്കെയാണോ? ഇതൊക്കെ സോ സിമ്പിൾ, എത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാ ഞാൻ ചെയ്യാന്ന് പറയണം. എന്നാ അതിന് പറഞ്ഞേ വേണ്ട വേണ്ട, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, വേണ്ട നീ എന്നോട് പന്തയം വെച്ചാലേ ഞാൻ ചെയ്ത് കാണിക്കാന്ന് പറയണം. പറഞ്ഞ് തീരുവല്ല, ആദർശ നയനെ അങ്ങോട്ട് കോരി എടുക്കുവാണ്. നയന ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. നയന പറയുന്നുണ്ട് ആദർശനെ വിടവിടാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആദർശ് കേട്ടില്ല. ഈ സമയത്ത് അതിലൂടെ പാസ് ചെയ്ത് പോയ നവ്യ ഇതൊക്കെ കണ്ടു. പിന്നെ നവ്യക്ക് ഇരിക്കാൻ അടങ്ങിയിരിക്കാൻ പറ്റുമോ? നവ്യയുടെ മനസ്സിലാണെങ്കിൽ എന്റെ പൊന്നെ ഒന്നും പറയണ്ട, അച്ഛതയും കുശുമ്പും കാരണം ഒരു രക്ഷയുമില്ലായിരുന്നു. പിന്നെ മുറിയിലേക്ക് ചെന്നിട്ട് നവ്യ സംഹാര താണ്ഡവം ആടുന്നുണ്ട് അബീരെടുത്ത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ആ വിശേഷം നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഇതിന്റെ ഫുൾ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ ഞാൻ വരും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണും. ഇത് ജസ്റ്റ് ഒരു പ്രൊമോ വിശേഷം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂടി ചെയ്യണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.